ജൂതരെ സഹായിച്ചെന്നാരോപിച്ച് എട്ട് പാലസ്തീനികളെ തെരുവിലിട്ട് വധിച്ചു ഹമാസ്. ഗാസ സമാധാനത്തിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് വീണ്ടും ഭീതി പരത്തുന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിൽ വീണ്ടും ഭീകരർ തോക്കെടുത്തിരിക്കുകയാണ്. ഇതിൽ സ്വന്തം ജനതയെ തന്നെ ഇപ്പോൾ ഹമാസ് കൊന്നൊടുക്കുകയാണ്. ഇസ്രായേൽ ബന്ധം ആരോപിച്ചുകൊണ്ട് സംശയിക്കുന്ന പാലസ്തീനികളെ തെരുവിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തിരിക്കുന്നത്. ഭീകര ഗ്രൂപ്പ് വീണ്ടും ഗാസയിൽ അശാന്തിയുമായി തന്നെ രംഗത്ത് വരികയാണ്. ഗാസയിൽ ഏറ്റവും കൂടുതൽ വംശഹത്യ നടത്തുന്നത് ഇസ്രായേലാണെന്ന് ആരോപിച്ചുകൊണ്ട് പല മനുഷ്യാവകാശ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവരുടെ എല്ലാം തന്നെ വാ അടപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഹമാസ് ഗാസയിൽ ചെയ്യുന്നത്. ഗാസയിലെ ജനതയുടെ കാലൻ ഹമാസ് ആയിരുന്നു എന്നത് ഇനിയെങ്കിലും അവിടുത്തെ ജനത മനസ്സിലാക്കണമെന്നതാണ് വിലയിരുത്തൽ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ ഗാസക്കാരോട് കാണിക്കുന്ന ക്രൂരതകളെ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ സേന അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഹമാസിന്റെ അന്ത്യം കണ്ടിട്ട് ഒരടി പിന്നോട്ട് പോകൂ എന്നവർ വാശി പിടിച്ചതും ഇതിന്റെ പേരിൽ തന്നെയാണ് എന്നതാണ് വിലയിരുത്തൽ പുറത്തു വരുന്നത്. എന്നാൽ ഒടുവിൽ യുദ്ധം അവസാനിച്ചതോടുകൂടി തന്നെ സർവ്വാധികാരവും ഇപ്പോൾ ഹമാസ് ഗാസയിൽ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. U S president Donald Trump ആകട്ടെ സംഘത്തെ നിരായുധരാക്കണമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് എന്നും പലസ്തീൻ എൻക്ലേവിന്റെ നയതന്ത്രം അല്ലെങ്കിൽ ആ ഒരു നിയന്ത്രണം നിലനിർത്താൻ വേണ്ടി ഹമാസ് തീവ്രവാദികൾ ശ്രമിച്ചുകൊണ്ട് തന്നെ ഗാസയിൽ കൂട്ട പരസ്യ വധശിക്ഷകൾ നടപ്പിലാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. യു എസ് മധ്യസ്ഥതയിൽ ഇസ്രായേലുമായുള്ള വെടിനിർത്തലിനു ശേഷം ഗാസ മുനമ്പിന്റെ നിയന്ത്രണമാകട്ടെ നിലനിർത്താൻ ഹമാസ് മറ്റ് സായുധ പാലസ്തീൻ ഗോത്രങ്ങളുമായി തന്നെ ഏറ്റുമുട്ടിയതോടുകൂടി തന്നെ അവരുടെ ക്രൂരമായ പ്രതികാര നടപടിയുടെ വീഡിയോകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ തന്നെ പുറത്തു വന്ന ദൃശ്യങ്ങളിലാകട്ടെ അവിടെ സായുധ സംഘമാകട്ടെ നിയമവിരുദ്ധമായി ചില കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് അവരെ സഹായികളായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി തന്നെ ഇസ്രയേലിന് വേണ്ടി സഹായം ചെയ്തു എന്ന് മുദ്ര കുത്തിക്കൊണ്ട് എട്ട് പുരുഷന്മാരെയാണ് ഇപ്പോൾ തെരുവിൽ അവർ വധിച്ചിരിക്കുന്നത്. ഇത് ഗ്രാഫിക് വീഡിയോയിൽ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ട പച്ച തലപ്പാവ് ധരിച്ച തോക്കുധാരികളാകട്ടെ ഓരോരുത്തരെയും വെടിവെച്ച് കൊല്ലുന്നതിന് മുൻപേ തന്നെ ഗുരുതരമായി മർദ്ദിക്കപ്പെട്ട എട്ട് പുരുഷന്മാരെ കണ്ണുകൾ കെട്ടി തെരുവിൽ മുട്ടുകുത്തി നിർത്തുന്നത് ആ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ പുറത്തു വന്ന ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ നിർത്തലാക്കുന്നതിനാൽ തന്നെ ഹമാസ് സുരക്ഷാ സേന തെരുവിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. മറ്റ് സായുധ ഗ്രൂപ്പുമായി തന്നെ ഏറ്റുമുട്ടുകയും ഗുണ്ടാ സംഘങ്ങൾ അന്ന് മുദ്രകുത്തിക്കൊണ്ട് ആളുകളെ കൊല്ലുകയും ചെയ്യുകയാണ്. ഇസ്രായേൽ സൈന്യമാകട്ടെ പിൻവാങ്ങിയ സ്ഥലത്ത് നിന്ന് നിയന്ത്രണം പുനർസ്ഥാപിക്കാനുള്ള ഗ്രൂപ്പിന്റെ ശ്രമമാണ് ഇതിനെ കണക്കാക്കുന്നത്. പ്രദേശത്തിന്റെ വടക്ക് ഭാഗത്ത് തന്നെ ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷവും ഹമാസ് സർക്കാരിന്റെ കറുത്ത മുഖംമൂടി ധരിച്ച സായുധ പോലീസ് ആകട്ടെ തെരുവിൽ പെട്രോളിംഗ് ആരംഭിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പതിനെട്ട് വർഷം മുൻപ് തന്നെ ഗാസയിൽ ഹമാസ് അധികാരം പിടിച്ചെടുത്തതിനു ശേഷം അവർ നയിക്കുന്ന പോലീസ് ഉയർന്ന തോതിലുള്ള പൊതുസുരക്ഷ നിലനിർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിയോജന കുറിപ്പ് എതിരെയും തന്നെ കർശന നടപടി സ്വീകരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഗാസയുടെ ആ ഒരു വലിയ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും വ്യോമാക്രമണങ്ങൾ നടത്തി ഹമാസ് സുരക്ഷാ സേനയെ ലക്ഷ്യം വെക്കുകയും ചെയ്തതോടുകൂടി തന്നെ സമീപ മാസങ്ങളിൽ അവരുടെ സുരക്ഷയിൽ വൻതോതിൽ കുറവുണ്ടായി എന്നതും ഇവിടെ മറ്റൊരു റിപ്പോർട്ടായി സൂചിപ്പിക്കുന്നു. News desk Karma News.